ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖം നല്ലവണ്ണം ബ്രൈറ്റ് ആക്കാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല നിറം വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇപ്പോൾ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ, പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഫേസൊക്കെ കൈയും കാലൊക്കെ നല്ലവണ്ണം ടാൻ അടിച്ച് കറുത്ത് പോയിട്ടുണ്ടാകും. അതെല്ലാം മാറ്റിയെടുക്കാൻ ഈ പാക്കിന് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആരും സ്കിപ്പ് ചെയ്ത് ഇടയ്ക്ക് വെച്ച് പോകരുത്. ഇടയ്ക്ക് വെച്ച് പോയാലും ഞാൻ പറഞ്ഞതും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ബീട്രൂട്ടും ചോറും വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഇതിൽ വേറെയും ഐറ്റംസ് ഒക്കെ ഒരുപാട് ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. ഫുള്ളായി കണ്ടിട്ട് അഭിപ്രായം പറയുക. ഒന്ന് യൂസാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കിയാൽ മതി. യൂസാക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ടാക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കാനും മറന്നു പോകരുത്. വീഡിയോസ് കാണുന്നവർ ഒരുപാട് പേരുണ്ട്. എല്ലാവരും സബ്സ് ലൈക്ക് ചെയ്യുന്നു സോറി ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഉറപ്പായിട്ട് കാണുന്ന ടൈം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ചോറ് ഒന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ ചോറാണ് ആദ്യം എടുത്തിട്ടുള്ളത്. മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് ടൊമാറ്റോ കേട്ടോ, ചെറിയൊരു പീസ് ടൊമാറ്റോ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് ബീട്രൂട്ടാണ്. തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. നമുക്ക് നല്ലവണ്ണം പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാലാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാൽ അലർജി ആണെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. സാധാരണ നോർമൽ വാട്ടർ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് ചേർക്കരുത്, ഒരുപാട് ലൂസാക്കി കിട്ടാൻ പാടില്ല കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം അരച്ച് പേസ്റ്റാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്നും ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി, ഒരുപാട് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റാവുന്നതാണ്. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും, ഒരു കേടും വരില്ല കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു ബൗളിലേക്ക് എൻ്റെ ഫേസിന് ആവശ്യമുള്ള പാക്ക് മാത്രം എടുക്കുന്നുണ്ട്. ബാക്കി വരുന്നത് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് സൂക്ഷിക്കും. അത് രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേന് അഥവാ ഹണി അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് റൈസ് പൗഡറാണ് കേട്ടോ. നൈസ് പത്തിരിയുടെ പൗഡർ ഉണ്ടല്ലോ, പച്ചരിയുടെ പൗഡർ, അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്താനുണ്ട്. വീഡിയോ ഫുള്ളായി കാണുക, അപ്പോൾ നിങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലാകും കേട്ടോ. ആദ്യം നല്ലവണ്ണം മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ല കട്ടിക്കനാക്കി ഈ പാക്കാക്കി എടുക്കണം, ഒരുപാട് ലൂസാക്കി എടുക്കരുത്. ഫേസിലേക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കട്ടിക്ക് ആക്കി എടുക്കാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ചെറുനാരങ്ങ ഉണ്ടല്ലോ, ലെമൺ ജ്യൂസ്, അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അളവിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ ഫേസിൽ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുമ്പോൾ അലർജി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുക, അത് യൂസ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
എന്നിട്ട് നല്ലോണം നല്ല മിക്സാക്കി എടുക്കുക. ഈ ഒരു രൂപത്തിൽ തന്നെ ആക്കി എടുക്കണം, ലൂസാക്കി എടുക്കരുത്. ലൂസാക്കി എടുക്കണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ അത് പിടിച്ച് നിൽക്കില്ല, അതുകൊണ്ടാണ് ലൂസാക്കി എടുക്കണ്ട പറയുന്നത്. കട്ടിക്കാക്കി കൊടുക്കുന്ന സമയത്ത് ഫേസിൽ നല്ലവണ്ണം ഒന്ന് പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ആദ്യം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒന്ന് ഡ്രൈ ആവണ വരെ നമുക്ക് നല്ലവണ്ണം ഒന്ന് വെക്കണം. അതിനുശേഷം മാത്രമേ നമുക്കിത് കഴുകിക്കളയാൻ പറ്റുള്ളൂ. അപ്പം നല്ലവണ്ണം ഒന്ന് മസാജ് കൊടുത്തതിന് ശേഷം ഈ പാക്ക് മൊത്തത്തിൽ ഞാൻ നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കഴുത്തിലും കൂടി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫേസിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. കഴുത്തും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലവണ്ണം റിസൾട്ടായിരിക്കും കിട്ടുക. കഴുത്തും ഫേസൊക്കെ ഒരുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം ഡ്രൈ ആയിട്ടില്ല, എന്നാലും ഞാൻ കഴുകിക്കളയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ കഴുകിക്കളഞ്ഞാൽ മതിയാവും. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ കഴുകാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ചെറിയ രീതിക്ക് ഡ്രൈ ആയി കഴിഞ്ഞാൽ കഴുകിക്കളയുക. നല്ലവണ്ണം മസാജും കൊടുത്തിട്ട് തന്നെ കഴുകിക്കളയുക കേട്ടോ. നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ ഈ പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ ശ്രമിക്കുക കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറ്റാത്തവരാണെങ്കിൽ വീക്കിൽ രണ്ട് തവണയെങ്കിലും യൂസ് ആക്കുക, അല്ലെങ്കിൽ മൂന്ന് തവണ യൂസ് ആക്കുക കേട്ടോ. ഈ പാക്ക് ഈവനിങ് ടൈം മാത്രം യൂസ് ആക്കുക, പകൽ സമയത്ത് യൂസ് ആക്കാൻ നോക്കരുത്. പകൽ സമയത്ത് യൂസ് ആക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വെയിൽ തട്ടുകയാണെങ്കിൽ മുഖം നല്ലവണ്ണം ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കുക കേട്ടോ. ഇനി പകൽ സമയത്ത് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ സൺസ്ക്രീൻ ഉണ്ടല്ലോ, അത് യൂസ് ആക്കിയാൽ മതി. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത്. നല്ല അടിപൊളി കിട്ടി കിട്ടി കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ.
അപ്പൊ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അതിന്റെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കുക. നല്ല അഭിപ്രായമാണെങ്കിൽ ഉറപ്പായിട്ടും അറിയിക്കണം കേട്ടോ. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. ഇനി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് ഒരു വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുക. ഈവനിങ് ടൈം മാത്രം യൂസ് ആക്കാൻ നോക്കുക കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇത്രയുള്ള എൻ്റെ വീഡിയോസ്. അപ്പൊ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ടാക്കാൻ മറക്കരുത്. അതുപോലെ എല്ലാവർക്കും ഷെയർ കൂടി ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടും ലൈക്കും കമന്റും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കുക. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata bye, thank you, thanks for watching.